മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 79-ാമത്തെ ദശകത്തിൽ 5ഉം 6ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. അഞ്ചാമത്തെ ശ്ലോകം. സമവലോകകുതൂഹലസങ്കുലേ നൃപകുലേ നിഭൃതം ത്വയി ച സ്ഥിതേ നൃപസുതാ നിരഗാത് ഗിരിജാലയാത് സുരുചിരം രുചിരഞ്ജിതദിങ്മുഖാ. പാർവതിയെ വന്ദിക്കാനായിട്ട് പോയി ക്ഷേത്രത്തിൽ ചെന്ന് ഭഗവാൻ തന്നെ തൻ്റെ ഭർത്താവായിട്ട് വരണം എന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് തിരിച്ചു വരുന്നതായിട്ടാണ് ഇനി മടങ്ങി വരുമ്പോൾ വിവാഹത്തിൽ സ്ത്രീകളെ എല്ലാവർക്കും കാണാം എന്നാണ് വിവാഹ സമയത്ത്. അങ്ങനെയൊരു മുമ്പ് ഈ സ്ത്രീ പുരുഷന്മാരെ നോക്കാൻ പാടില്ല എന്നൊക്കെയാണല്ലോ. പക്ഷെ അങ്ങനെയില്ല, വിവാഹത്തെ സമയത്ത് എല്ലാവർക്കും കാണാം സ്ത്രീകളെ എന്നാണ്. അപ്പം അങ്ങനെ അവിടെ മുഖം മൂടി ഇല്ലാതെ കൊണ്ട് തന്നെയാണ് രുക്മിണി ദേവി അമ്പലത്തിൽ നിന്ന് വരണത്. എല്ലാവർക്കും കാണാവുന്ന വിധത്തിലാണ്, എല്ലാവർക്കും ദർശിക്കാം എന്നുള്ളതാണ്. അപ്പം ആ സമയത്ത് അങ്ങനെയുള്ളതായിട്ടുള്ള രുക്മിണിയുടെ ക്ഷേത്രത്തിൽ നിന്നുള്ള വരവിനെ ആണ് ഇവിടെ പറയണത്. സമവലോക കുതൂഹല സങ്കുലേ, സമവലോകത്തിന് വേണ്ടി, അതായത് രുക്മിണിയെ കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും രുക്മിണിയുടെ സൗന്ദര്യ അതിശയം കേട്ടിട്ടാണ് ഈ രാജാക്കന്മാരും പ്രജകളുമൊക്കെ അവിടെ വന്നിട്ടുണ്ട് വിവാഹത്തിന് സമയത്ത് രുക്മിണിയെ ഒന്ന് ഒരു നോക്ക് കാണാനായിട്ട്. അപ്പം അങ്ങനെ ആ കാണാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് വന്നിരിക്കുകയാണല്ലോ രുക്മിണി, ക്ഷേത്രത്തിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്. അപ്പോൾ ആ സമയത്ത് സമവലോകത്തിന് വേണ്ടി രുക്മിണിയെ കാണാൻ വേണ്ടി ഉള്ള കൗതുകത്തോടു കൂടി കുതൂഹല സങ്കുലേ, എല്ലാവരും തിക്കി തിരക്കി വരുന്നുണ്ട് രുക്മിണിയെ ഒരു നോക്ക് കാണാനായിട്ട്. എല്ലാവരും ആകാംക്ഷയോട് കൂടിയിട്ട് നല്ല തിരക്കുണ്ട് അവിടെ എന്നാണ്. അങ്ങനെ എല്ലാവരും കാണാൻ വേണ്ടിയിട്ട് ധൃതി പിടിച്ച് വരുന്നതായിട്ടുള്ള നിൽക്കുന്നതായിട്ട് അന്യോന്യം തിക്കി തിരക്കി നിൽക്കുന്നതായിട്ടുള്ള സമയത്ത് സങ്കുലേ, ആ സമയത്ത് പിന്നെ നൃപകുലേ നൃപകുലേ നൃപകുല രാജാക്കന്മാരൊക്കെ, രാജാക്കന്മാരാണല്ലോ മുമ്പിലുണ്ടാവുക, സാമന്ത രാജാക്കന്മാരും അല്ലാണ്ട് ക്ഷണിച്ചു വരുത്തിയിട്ടുള്ളതായിട്ടുള്ള പുറമേയുള്ള രാജാക്കന്മാരും ഒക്കെ ഉണ്ടാവും. അപ്പൊ അവരൊക്കെ നൃപകുലേ നൃപകുലം രാജാക്കന്മാരെല്ലാവരും തന്നെ ഈ രുക്മിണിയെ ഒരു നോക്ക് കാണാനായിട്ട് അങ്ങനെ ആകാംക്ഷയോടുകൂടി തിക്കി തിരക്കി നിൽക്കുന്നുണ്ട്. നിഭൃതം ത്വയി ച സ്ഥിതേ, അങ്ങ് ഭഗവാനും ആ കൂട്ടത്തിലുണ്ട്, പക്ഷേ അങ്ങ് ഈ തിക്കി തിരക്കാനൊന്നും പോയില്ല.
രുക്മിണി പ്രത്യേകിച്ച് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്, ഇന്ന ദിക്കിൽ വന്ന് നിന്നാ മതി, ഞാൻ അത് അത് ആ സമയത്ത് എന്നെ കൊണ്ടുപോകാൻ സാധിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആ സന്ദേശത്തിൽ, ബ്രാഹ്മണനോടുള്ള സന്ദേശത്തിൽ നാരായണീയത്തിൽ വിസ്തരിച്ച് പറഞ്ഞിട്ടില്ലെങ്കിലും ഭാഗവതത്തിൽ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട് അത്. അപ്പോൾ ഭഗവാൻ ആ സ്ഥാനത്ത് തന്നെയാണ്, രുക്മിണി പറഞ്ഞിട്ടുള്ളതായിട്ടുള്ള സ്ഥാനത്ത് തന്നെയാണ് നിൽക്കണത്. അപ്പോൾ അതുകൊണ്ട് ഒരു തിരക്കുമില്ല, ഇവിടെ ധൃതി പിടിക്കണമൊന്നുമില്ല, രുക്മിണിയെ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു ആകാംക്ഷയൊന്നുമില്ല. അങ്ങനെ ആകാംക്ഷ ഇല്ല എന്നല്ല, മനസ്സിലുണ്ടെങ്കിലും അതിനു വേണ്ടിയിട്ട് ധൃതി പിടിച്ച് രാജാക്കന്മാരുടെ ഒപ്പം തിക്കി തിരക്കണമൊന്നുമില്ല എന്നുള്ളതാണ്. നിഭൃതം ത്വയി ച സ്ഥിതേ, നിഭൃതമായിട്ട്, അതായത് അനങ്ങാതെ കണ്ടായിട്ട്, വേറെ ആരും ഇളക്കമില്ലാതെ കണ്ട് നിൽക്കണുണ്ട് ഭഗവാൻ. ത്വയി അങ്ങ് സ്ഥിതേ നിൽക്കുമ്പോൾ, അങ്ങ് നിഭൃതമായിട്ട് നിൽക്കുമ്പോൾ, അനക്കമില്ലാതെ കണ്ട് അങ്ങ് നിൽക്കുന്നുണ്ട്, തിരക്കൊന്നും കാണിക്കാതെ കണ്ട് അങ്ങ് നിൽക്കുന്നുണ്ട്. ത്വയിച സ്ഥിതേ, അങ്ങ് അപ്രകാരം നിൽക്കുന്നതായ അവസരത്തിൽ നൃപസുത, ആ രാജപുത്രി നിരഗാത് ഗിരിജാലയാത്, ഗിരിജാലയാത് നിരഗാത്, ഗിരിജയുടെ മന്ദിരത്തിൽ നിന്ന്, ദേവാലയത്തിൽ നിന്ന്, ഗിരിജാലയാത് ഗിരിജയുടെ മന്ദിരത്തിൽ നിന്ന്, പാർവതിയുടെ ദേവാലയത്തിൽ നിന്ന് നിരഗാത് പുറത്തേക്ക് വന്നു. നൃപസുത രാജപുത്രി ഗിരിജാലയാത് നിരഗാത്, ഗിരിജാലയത്തിൽ നിന്ന്, ഗിരിജയുടെ ക്ഷേത്രത്തിൽ നിന്ന് പുറത്തേക്ക് വന്നു. സുരുചിരം, എങ്ങനെയാണ് പുറത്തേക്ക് വന്നത്? അത്യധികം മനോഹരമായിട്ടുള്ള വിധത്തിൽ, അതായത് ആ ദേവന്മാർക്ക് പോലും അതിശയിക്കത്തക്കതായിട്ടുള്ള അത്ര മനോഹരമായിട്ടുള്ള ആ സുന്ദരി, വളരെയധികം ആ സൗന്ദര്യ ലക്ഷ്മി ഭഗവതി തന്നെയാണല്ലോ രുക്മിണിയായിട്ട് അവതരിച്ചിട്ടുള്ളത്. അപ്പൊ ആ സൗന്ദര്യം മുഴുവൻ അവിടെ കാണാനുണ്ട്. അങ്ങനെ സുരുചിരം, അത്യധികമായ സൗന്ദര്യത്തോടുകൂടി, പ്രഭയോടുകൂടി, ശോഭയോടുകൂടി.
രുചിരഞ്ജിത ദിങ്മുഖ, രുചി കൊണ്ട്, തൻ്റെ ശരീരകാന്തി കൊണ്ട്, ശോഭ കൊണ്ട്, രുചിച്ച ശോഭ, ആ ശോഭ കൊണ്ട് ദിഗ്മുഖങ്ങളെ മുഴുവൻ രഞ്ജിതമാക്കിക്കൊണ്ട്, ആ ശോഭ ദിഗ്മുഖങ്ങളിലേക്ക്, എല്ലാ ദിക്കുകളിലേക്കും പരത്തിക്കൊണ്ട്, എല്ലാ ദിക്കുകളിലേക്കും ഈ രുക്മിണിയുടെ ശോഭ പ്രസരിക്കണു എന്നുള്ളതാണ്. ആ ദിക്കുകളെ തന്നെ ശോഭായമാനമാക്കി രുക്മിണിയുടെ ശോഭ എന്നർത്ഥം. ദിക്കുകളെ തന്നെ ശോഭായമാനമാക്കിക്കൊണ്ട് ഉള്ളതായിട്ടുള്ള തൻ്റെ ശോഭയോടുകൂടി, തൻ്റെ ശോഭ കൊണ്ട് ദിക്കുകളെ മുഴുവൻ ശോഭിപ്പിച്ചുകൊണ്ട്, രുചി രഞ്ജിത ദിഗ്മുഖ, രുചി കൊണ്ട് ദിഗ്മുഖങ്ങളെ എല്ലാം ശോഭിപ്പിച്ചുകൊണ്ട്, അതിൻ്റെ ശോഭ പരത്തിക്കൊണ്ട് എന്നർത്ഥം.
നിയ സമവലോക കുതൂഹല സങ്കുലേ നൃപകുലേ, രാജാക്കന്മാരൊക്കെ രുക്മിണിയെ കാണാനായിട്ട്, ഒരു നോക്ക് കാണാനായിട്ട് ഉള്ള കൗതുകത്തോടുകൂടി നിൽക്കുന്ന സങ്കുലമായിട്ട് നിൽക്കുന്നതായിട്ടുള്ള അവസരത്തിൽ, എല്ലാവരും തിക്കിത്തിരക്കി നിൽക്കുന്നതായിട്ടുള്ള അവസരത്തിൽ ത്വയിച്ച അങ്ങാകട്ടെ നിഭൃതം സ്ഥിതേ അനങ്ങാതെ കണ്ടൊരു വശത്ത് നിൽക്കുന്നതായിട്ടുള്ള അവസരത്തിൽ, എല്ലാവരുടെയും കൂട്ടത്തിലായിട്ടുണ്ടെങ്കിൽ ഒന്നാമത് രുക്മിണിക്ക് തിരിച്ചറിയും വേണ്ടേ? അതൊന്നുമില്ല, ഭഗവാൻ വേറൊരു ഭാഗത്ത് മാറി നിൽക്കുന്നുണ്ട്. നൃപകുലേ നിഭൃതം ത്വയിച്ച സ്ഥിതേ നൃപസുത, ആ സമയത്ത് ആ രാജപുത്രി നൃപസുത നിരഗാത് ഗിരിജാലയാത്, ഗിരിജാലയത്തിൽ നിന്ന് പാർവതിയുടെ ദേവാലയത്തിൽ നിന്ന് നിരഗാത് പുറത്തേക്ക് വന്നു. എങ്ങനെ? സുരുചിരം അത്യധികമായ ശോഭയോടുകൂടി ആണ് പുറത്തേക്ക് വന്നത് എന്നാണ്. രുചിരഞ്ജിത ദിങ്മുഖ, രുചി കൊണ്ട് തൻ്റെ ശോഭ കൊണ്ട് അഞ്ചിതമായ പ്രകാശമാനമാക്കപ്പെട്ട ദിങ്മുഖങ്ങളോടുകൂടി ആ രുക്മിണി പുറത്തേക്ക് വന്നു എന്ന്. ഭുവനമോഹന രൂപരുചാതയാ വിവശിതാഖില രാജകദംബയാ ത്വമപി ദേവകടാക്ഷ വിമോക്ഷണൈ പ്രമദയാ മദയാഞ്ചകർഷേ മനാക്. ഭുവനമോഹന രൂപരുചാതയാ, ഇനി പാർവതി അല്ല രുക്മിണിയുടെ പ്രത്യേകത, ഭഗവാന്റെ പ്രത്യേകത, രുക്മിണിയെ കണ്ടപ്പോൾ ഉള്ളതായിട്ടുള്ള ഭഗവാന്റെ പ്രത്യേകിച്ച് എന്താ ഉണ്ടായത് എന്നുള്ളതാണ് ഈ ശ്ലോകത്തില് പറയണത്. ഭുവനമോഹന രൂപരുചാ തയാ, തയാ അവളാൽ, രുക്മിണിയാൽ, ഭുവനമോഹന രൂപരുച ഭുവനത്തിൽ മുഴുവൻ മോഹിപ്പിക്കുന്നതായിട്ടുള്ള സൗന്ദര്യ അതിശയത്തോടു കൂടിയ രൂപരുച, ശരീരത്തിൻ്റെ കാന്തി, ആ ശരീരത്തിൻ്റെ കാന്തി കൊണ്ട് ഭുവനത്തെ മുഴുവൻ ലോകത്തെ മുഴുവൻ മോഹിപ്പിക്കത്തക്കതായിട്ടുള്ള ശരീരകാന്തി ആ രുക്മിണിക്കുണ്ട്. ആ അങ്ങനെയുള്ള ശരീരകാന്തിയോടുകൂടിയ രുക്മിണിയാൽ ഭുവനമോഹന രൂപരുച, തൻ്റെ അല്ല ഭുവനത്തെ മുഴുവൻ ലോകത്തെ മുഴുവൻ മോഹിപ്പിക്കുന്നതായിട്ടുള്ള ശരീരകാന്തിയോടുകൂടിയ ആ രുക്മിണിയാൽ വിവശിത അഖില രാജകദംബയ, ആ രാജകദംബം മുഴുവൻ, കദംബം എന്ന് വെച്ചാൽ സമൂഹം എന്നർത്ഥം, ആ രാജാക്കന്മാരുടെ സമൂഹം മുഴുവൻ വിവശിതമായി അവശരായി തീർന്നു. അത്രത്തോളം സൗന്ദര്യം ഉണ്ടായിരുന്നു അവർക്കൊക്കെ. മോഹം കൊണ്ട് രുക്മിണിയെ കണ്ടപ്പോഴുള്ളതായിട്ടുള്ള അതിശയിതമായിട്ടുള്ള ആ മോഹവിശേഷം കൊണ്ട്, അനുരാഗ വിശേഷം കൊണ്ട് വളരെയധികം മോഹിച്ചു എല്ലാവരും രുക്മിണിയെ കണ്ടപ്പോൾ. എനിക്ക് തന്നെ കിട്ടേണ്ടിയിരുന്നു, എനിക്ക് തന്നെ കിട്ടേണ്ടിയിരുന്നു ഈ രുക്മിണിയെ എന്ന് എല്ലാവരും മോഹിച്ച് അവരൊക്കെ വിവശരായി തീർന്നു എന്നാണ്. കിട്ടില്ല എന്നല്ല തീർച്ചയുണ്ടല്ലോ, ശിശുപാലന് കൊടുക്കാനല്ലേ തീർച്ചയാക്കിയിരിക്കണത്. അപ്പൊ അങ്ങനെ എല്ലാവർക്കും വൈവശ്യം വന്നു എന്നാണ്. വിവശിത അഖില രാജകദംബയ, അഖില രാജകദംബം, ആ രാജാക്കന്മാരുടെ സമൂഹം മുഴുവൻ വിവശരായി തീർന്നു ഈ രുക്മിണിയുടെ സൗന്ദര്യം കണ്ടിട്ട്. വിവശിത അഖില രാജകദംബയാ തയാ, പ്രകാരം രാജകദംബത്തെ മുഴുവൻ വിവശരാക്കിയ അവളാൽ ത്വമപി അങ്ങും അങ്ങയ്ക്കും കുറച്ചൊരു ഭാവഭേദം ഉണ്ടായി എന്ന് പറയാണ്. ഇങ്ങനെയാണ് ത്വമപി ദേവ കടാക്ഷവിമോക്ഷണൈഹി, അവളുടെ കടാക്ഷവിമോക്ഷണങ്ങളെ കൊണ്ട്, കടാക്ഷവിക്ഷേപങ്ങളെ കൊണ്ട്, കടക്കണ്ണുകൊണ്ട് താൻ പറഞ്ഞ സ്ഥലത്ത് തന്നെ ഭഗവാനില്ലേ എന്നൊന്ന് കടാക്ഷിച്ചു ഭഗവാനെ എന്നാണ്. അപ്പൊ അവിടെ കണ്ടു ആ കടാക്ഷവിമോക്ഷണങ്ങളെ കൊണ്ട് ഭഗവാനും ആ രുക്മിണിയുടെ കടാക്ഷവിക്ഷേപങ്ങളെ കൊണ്ട്, കടക്കണ്ണോട്ടങ്ങളെ കൊണ്ട് തുമപി ദേവ കടാക്ഷവിമോക്ഷണൈഹി പ്രമദയാ, ആ പ്രമദയാൽ സ്ത്രീയാൽ, അതായത് പ്രമദ എന്ന് വെച്ചാൽ മനോഹര സുന്ദരിയായിട്ടുള്ള സ്ത്രീ, മദയാഞ്ചകൃഷേ മനാഖ് മനാഖ് മദയാഞ്ചകൃഷേ കുറച്ചൊന്ന് മതിപ്പിക്കപ്പെട്ടു എന്നാണ്. മദയാഞ്ചകൃഷേ മതിപ്പിച്ചു, മതിപ്പിക്കപ്പെട്ടു. അങ്ങും അവളുടെ കടാക്ഷ വിമോക്ഷങ്ങളെ കൊണ്ട് ഒന്ന് മതിച്ചു എന്നാണ്. ആ ഒരു ഭാവഭേദം ഭഗവാനും ഉണ്ടായി. അവളുടെ ആ കടക്കണ്ണോട്ടം കണ്ടപ്പോൾ ഭഗവാനും ഒരു കണ്ണ് ചാഞ്ചല്യം ഉണ്ടായി മനസ്സിന് എന്നാണ്. തുമപി ദേവ കടാക്ഷവിമോക്ഷണൈഹി, കടാക്ഷവിമോക്ഷങ്ങളെ കൊണ്ട്, കടാക്ഷവിക്ഷേപങ്ങളെ കൊണ്ട്, കടക്കണ്ണോട്ടങ്ങളെ കൊണ്ട് അങ്ങും തുമപി അങ്ങും പ്രമദയാൽ സുന്ദരിയായ രുക്മിണിയാൽ മനാഖ് മദയാഞ്ചകൃഷി കുറഞ്ഞൊന്ന് മനാഖ് എന്നുള്ളത് കുറഞ്ഞൊന്ന് മതിപ്പിക്കപ്പെട്ടു. സമവലോക കുതൂഹല സങ്കുലേ നൃപകുലേ നിഭൃതം ത്വയി ച സ്ഥിതേ നൃപസുതാ നിരഗ ഗിരിജാലയാ സുരുചിരം രുചിരഞ്ജിത ദിങ്മുഖ
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അരചരാകവേ കാൺമതിനുന്തവേ അചലനായ വിടുന്നഥ നിൽക്കവേ അതികുതൂഹല ഭംഗിയെഴുന്നതാം നൃപകുമാരി ഗമിച്ചുമ മന്ദിരാൽ.
ഭുവനമോഹന രൂപരുചാതയാ വിവശിതാഖില രാജകദംബയാ ത്വമപി ദേവ കടാക്ഷവിമോക്ഷണൈ പ്രമദയാ മദയഞ്ച കൃഷേ മനാഖ്.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഭുവനമോഹിനി രുക്മിണിയാലഹോ വിവശരായി ബതരാജസമൂഹവും ഒരു ഞൊടിക്കുമയക്കി ഭവാനെയും വനിത ചഞ്ചല നോട്ടമതാൽ വിഭോ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.